രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ മെറിറ്റ് ദിനാചരണം കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വ്യക്തമായ ഓർമ്മ സൂക്ഷിക്കാനുണ്ട്. ഒരു കാലഘട്ടത്തെ നയിക്കാനായിട്ട്, നന്നായി പ്രകാശം പ്രസരിപ്പിക്കാൻ, പുതിയ ഒരു സംസ്കൃതിയെ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്കും വഹിച്ചുകൊണ്ടിരിക്കുന്നതും ചെറുതല്ല. ഉന്നതമായൊരു ദർശനം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനൊരു യാഥാർത്ഥ്യം നടപ്പിലാവുകയുള്ളൂ. ദർശനങ്ങൾ മങ്ങിപ്പോവുകയോ കെട്ടുപോവുകയോ ചെയ്യുന്ന ഒരു കാലത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നിഷേധാത്മക ചിന്തയായി കാണണ്ട, സത്യസന്ധമായ ഒരു നിരീക്ഷണമായിട്ട് കരുതിയാൽ മതിയാകും. ദർശനങ്ങൾ എന്ന് നട്ടു നഷ്ടപ്പെടുന്നോ അന്നൊക്കെ അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർത്തും ദർശനങ്ങൾ നഷ്ടപ്പെട്ടെന്നല്ല ഞാൻ പറയുക, ദർശനങ്ങൾക്കൊത്തിരി മങ്ങലേൽക്കുന്നുണ്ടെന്ന് ഈ കാലത്ത് എന്നതിന് സംശയമില്ല. അതിന് കാര്യകാരണങ്ങൾ ഒരുപാടുണ്ടാവും. ഒരു ഭൗതിക പുരോഗതിയുടെ ആസക്തിയിൽ അഭിരമിച്ചു പോയതിൻ്റെ പ്രതിസന്ധികളുണ്ടാവും. വിവര സാങ്കേതിക വിദ്യകൾ എന്തു ലക്ഷ്യം വെച്ചോ അതിൽ നിന്നും പിന്നാക്കം മാറി തന്നെ.
രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. Saint Mary's girls high school manager sister Salomi C M C അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത corporate manager father Dominic Ayaluparambil, saint Mary's girls high school headmistress Nisamol John, academic council secretary doctor Dominic Savio എന്നിവർ പ്രസംഗിച്ചു.